യുഎസിലെ ലോസ് ആഞ്ചലസിനെ വിറപ്പിച്ച കാട്ടുതീ. ലോസ് ആഞ്ചലസിലും അതിനോട് ചേർന്നുള്ള മേഖലകളിലും പടർന്ന കാട്ടുതീയിൽ ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് ലഭിക്കുമ്പോൾ മരണസംഖ്യ ഉയരുന്നതായാണ് കാണുന്നത്. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. പരിക്കേറ്റവരുടെ എണ്ണം കൃത്യമായി തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അമേരിക്കയിലെ രണ്ടാമത്തെ വലിയ നഗരത്തിന് ചുറ്റും പൊട്ടിപ്പുറപ്പെട്ട ഒന്നിലധികം കാട്ടുതീയിൽ 1000-ത്തിലധികം കെട്ടിടങ്ങൾ ഇതിനോടകം കത്തിനശിച്ചുവെന്നാണ് റിപ്പോർട്ട്. പതിനായിരക്കണക്കിന് ആളുകളെ അവരുടെ വീട്ടിൽ നിന്ന് മാറ്റേണ്ടി വന്നു. ഇതിൽ ഹോളിവുഡിലെ സൂപ്പർ താരങ്ങളുമുണ്ട്. 60 മുതൽ 70 വരെ കോടികൾ മുടക്കി പണിത ആഡംബര വസതികളാണ് കത്തിനശിച്ചത്. പാലിസേഡ്സിലാണ് ഹോളിവുഡ് താരങ്ങൾക്ക് ആഡംബര വസതികളുണ്ടായിരുന്നത്. ഇവിടെ ആകെ തീ പടർന്നു. പലരും ഭവനരഹിതരായി. അഭിനേതാക്കളായ Eugene Levy, Tom Hanks, Jennifer Aniston, Reese Witherspoon, Adam Sandler, James Woods, Steve Guttenberg, Bradley Cooper, Michael Keaton എന്നിവരുടെ വസതികളും കത്തിയെരിഞ്ഞു. നടൻ ആദം ബ്രോഡിയുടെയും ലെയ്റ്റൺ മീസ്റ്ററുടെയും 55 കോടി രൂപയുടെ വസതിയും ചാമ്പലായി. വീടിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നതെന്ന് അന്ന ഫാരിസ് പറയുന്നു. 2 തവണ ഓസ്കാർ നേടിയ ആന്റണി ഹോപ്കിൻസിന്റെയും ഗായികയും നടിയുമായ പാരിസ് ഹിൽട്ടണിന്റെയും വസതികളും കത്തിനശിച്ചു. മലിബുവിലെ വീട് കത്തിയെരിയുന്നത് കുടുംബത്തോടൊപ്പം ടിവിയിൽ കാണേണ്ടി വന്നുവെന്ന് ഹിൽട്ടൺ പറയുന്നു. മൈൽസ് ടെല്ലറിനും പാലിസേഡ്സിലെ വീട് നഷ്ടമായി. ഹൃദയം തകർന്നൊരു ഇമോജി പങ്കുവച്ചാണ് താരം ഇക്കാര്യം അറിയിച്ചത്. താനും ഭാര്യയും താമസിച്ചിരുന്ന പസഫിക് പാലിസേഡ്സിലെ വീട് അഗ്നിക്കിരയായ കാര്യം ബില്ലി ക്രിസ്റ്റലും പ്രസ്താവനയിൽ പറഞ്ഞു. ഏകദേശം 1000 കെട്ടിടങ്ങൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കാക്കുന്നത്. മുന്നറിയിപ്പ് നൽകിയിട്ടും ഒഴിഞ്ഞുമാറാത്ത നിവാസികൾക്ക് കാര്യമായ പരിക്കുകളേറ്റിട്ടുണ്ട്. നഗരത്തിന്റെ വടക്ക് ഭാഗത്തുള്ള അൽത്താഡയ്ക്ക് ചുറ്റും രണ്ടാമത്തെ വലിയ കാട്ടുതീ ആളിക്കത്തുകയാണ്. ഇതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പ്രചരിക്കുന്നുണ്ട്.